മോനുസ ചെറ്റമുടി
ഇതേത് ഈച്ചല്ലേ?
ഗായ്സ്, ഇത് നമ്മളെ പൂത്തളട്ടാ, നമ്മളെ പോത്തുരാജാവിൻ്റെ പൂത്തളാണ്.
അത്
നമ്മളെ ബല്ലാരി ഉണ്ട് കൂടെ. ഏ അപ്പോൾ ഇതാ നിൽക്കണ മുതൽ കണ്ടോളി. നമുക്കിതൊക്കെ നമുക്ക് വിൽപ്പനക്കുള്ള കേട്ടോ. ആവശ്യക്കാർക്ക് ആവശ്യക്കാർക്ക് വരാം. ഏ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സാധനങ്ങൾ കണ്ടോളി, ഒന്നിനൊന്നും മെച്ചമുള്ള മുതലാണ്. അപ്പോൾ ഇത് ഒരാളെ കൊടുത്തിക്കണേ. ഏ ഏതാ മുതൽ കണ്ടോളി, പുള്ളി ഫോണിൽ ഒതുങ്ങി കിട്ടണില്ല. അപ്പോൾ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട നമ്മളെ മാനുണ്ട്
ഒരു ചാക്കിൽ വെച്ച് വെച്ചോ.
ഈ കയറി തയ്ക്കല്ലേ?
ആയിച്ചല്ലേ ഞാൻ അറിയാതെ.
മാനുണ്ട് മാനുതാ ഇറക്കണുണ്ട്. ഇപ്പോൾ ഇവനാണ് കൊണ്ടുപോകാനുള്ളത് കേട്ടോ. നമുക്ക്
ഇരിക്കി.
ഇവനാണ് നമുക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ളത്.
ആ ഇയാൾ പള്ളർക്കൂല, പള്ളെല്ലാം കഞ്ഞോട്ടാ ഞാൻ.
ഇപ്പം ഇന്ന് ഇന്ന് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ വണ്ടി വരുന്നുണ്ട്.
നിന്നപ്പോ കണ്ടാ അവിടുന്ന് ഇറങ്ങി.
നോക്കണോ?
ബാവാ അതിന് കഴിച്ച കഴിച്ചാ പോയിട്ട് കഴിച്ചാ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിക്ക.
ആരാ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. അടക്ക് ഇതിനിട്ട് എണ്ണ ഇട്ടാലും ആളിവിടെ എത്തിക്കണേ. എന്നോടാണ്
ബല്ലാരി ഇതാ. ബല്ലാരി ഇപ്പം ഇന്ന്
ആ മനുഷ്യ എണ്ണ എടുത്തു തരാൻ പറഞ്ഞ
അപ്പം ഇവനാണ് നമുക്കിപ്പം ഇന്ന് കൊണ്ടുപോകാനുള്ളത് അല്ലേ? ഇവൻ എവിടുക്ക പോണ് ബാവാ?
കുറച്ച് മുന്നിൽ നിർത്തി
സ്ഥലം സ്ഥല പാർട്ടി
ഏ
മുന്നിൽ
പാർട്ടി സ്ഥലം
എവിടുക്കാണ് സ്ഥലം ഇപ്പം എനിക്കറിയില്ലേ?
എവിടെ തിരുനാവായക്കോ
ഏ തിരുനാവായ ഭാഗത്തേക്ക് അല്ലേ? തിരുനാവായ ഭാഗത്ത് കൊണ്ടുപോകാനുള്ള മുതലാണ്. ഒന്ന് മാനം ഇങ്ങോട്ട് പിടിച്ചാൽ മതി.
ഇറക്കണ അതിറക്കിയ പോരാ.
അതായത് ഇങ്ങോട്ട് ഇറക്കിക്കൂടി, എത്തങ്ങൾ ഇറക്കാതെ നമുക്ക് ഇത് ഒരാളെ കേട്ടോ കൊണ്ടുപോണത്, രണ്ടാളെയും കൂടി കൊണ്ടുപോകണില്ല. അപ്പോൾ ഈ നിൽക്കണ മോലേട്ടാ കൊണ്ടുപോകാനുള്ള നമ്മളെ മാനു മണ്ടായപ്പുറം പിടിച്ച് നിൽക്കണ ഈ മോലേട്ടോ. ഫോണും ഒതുങ്ങി കിട്ടണില്ലേ?
അതാണ് ഫോൺ വലുതാക്കേണ്ടി വരും ഇനിയിപ്പോ.
ഫോൺ ഇനിയിപ്പോൾ വലുതാക്കേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിലാണ് ഒതുങ്ങി കിട്ടണില്ല പോത്ത്.
അവിടെ അവിടെ
പാത്രം
പാത്രം
ഏതാ മുതൽ?
കൊടുക്കില്ല.
ഈ മുതലിനാണ് അപ്പം നമ്മൾ നിനക്ക് കൊണ്ടുപോകാനുള്ളത് കേട്ടോ. ഏ അപ്പോൾ അവനക്ക് കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാനുണ്ട് അവനെ കൊണ്ട്. ഏ അപ്പോൾ മാനുവിൻ്റെ വാഹനം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അയിമ കെട്ടണ്ട.
അതെ.
ഏ ഏ അപ്പോൾ ദാ അടുത്ത ആളെയും കൂടി അയിമലൊക്കെ പുറത്തേക്ക് ഇറക്കിയിരിക്കണതാ.
ആ, തുടങ്ങിക്കോ പണി.
ഏ
പാത്രം
ഇതൊക്കെ കേട്ടോ അടുത്ത ആൾ. ഇതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വില ഇട്ടേ കൊടുക്കാനുള്ള മൂലകളാട്ടോ അതൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, വന്ന് കൊണ്ടുപോകാം. നമ്മളെ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ബല്ലാരിനെ വിളിച്ചാലും കുഴപ്പമില്ല, നമ്മളെ പോത്തുരാജാനെ വിളിച്ചാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ മാനും മണ്ടായപ്പുറത്തിനെ വിളിച്ചാലും കുഴപ്പമില്ല.
നമ്മളെ സീരോടെ മേലേക്കാം.
നമ്മളെ കോണ്ടാക്ട് നമ്പർ
ഏ എല്ലാവരും അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ടേ ആർക്ക് വിളിച്ചാലും. ഇതാ ഒരാളും കൂടി ഉണ്ട് ഇനി തോത്തിൽ.
മോനുസ സീനായി കൊടുത്തു.
ഇനിയിപ്പോൾ ഇവനാണ് ഇനി അടുത്ത് കൊടുക്കാനുള്ളത്. ഇവനുണ്ട് ഇവനുണ്ട്, ഇവർ രണ്ടാളാട്ടുള്ളത്. നമുക്കിനിയിപ്പോൾ പോകാനുള്ളത്. പോത്തളെ കണ്ടോളി. പോത്തള പറഞ്ഞാൽ അത്രയും
ഏയ് ഒന്നുമില്ല.
ഏ
ഇന്ന് രണ്ട് പോത്തുണ്ട് കേട്ടില്ല, എന്തൊരു പൈസ ആ
അമ്മ
ഇതൊക്കെ കണ്ടിട്ട് ഒരാൾ അവൻ്റെ ഒരു ഇത് കണ്ടോളി.
ഇവിടെ പെരിന്തല്ലൂർ നിന്നാണ് ഒരു പോത്തെടുത്തിട്ടുണ്ട്. പോത്ത് വന്നപ്പോ അസ്ഥികൂടായിട്ട് വന്നു.
എന്താടാ എനിക്ക് വേണ്ടി?
പോത്തൊന്നും തിന്നൂല. പള്ളിക്കിന് പറ്റും തപ്പ തിന്നു.
ഇങ്ങോട്ട് കൊണ്ടുവരാ. വണ്ടിയോടെ ഇട്ടിക്കണോ മോനോ?
ആ നമ്മളെ
ആ ഓൻ്റെ കയറൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് കുട്ടപ്പനാക്കാനുണ്ട്. ഏ ഇതൊക്കെ നമ്മൾ മോമാലിയാക്കാൻ്റെ പേരക്കുട്ടിയേട്ടാ. ഏ മോളെ മോളെ കുട്ടിയാണ്, നമ്മളെ സ്നേഹിതൻ്റെ മോനുമാണ്. ഇതാ ചിരിച്ചാ ചൊന്നേ.
ഓ എന്തിനാ എന്തിനാ?
ഏ
ആ
സലാറം ഒരാളും കൂടി ഉണ്ട് കേട്ടോ, ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഓൻ ഇങ്ങോട്ട് ഇറക്കണുണ്ടാ?
വന്നോ വന്നോ.
ഏ ഇങ്ങോട്ട് ഇറങ്ങട്ടാ. എന്താടാ എനിക്ക് ഇത്ര മടി?
ആ അതിന്റെ പള്ള അറിഞ്ഞില്ലപ്പോ? ആ ഇതിന്റെ പള്ള അറിയത്തന്നെ.
അപ്പോൾ എല്ലാവരും ഇവർ നാലാളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ ഒരാളിപ്പോൾ കൊണ്ടുപോകും, അപ്പോൾ മൂന്നാളായി മാറും. ഇനി കുറച്ച് മിനുക്ക് പണി ഉണ്ട് നമുക്ക്, ചെറിയ മിനുക്ക് പണി ഉണ്ട് എടുക്കാൻ. വെറുതെ അല്ലേ ബാവ പോത്തിനെ ഇറക്കാൻ വരൂലാറിന്. ഏ
നീ തലക്ക് കെട്ടിക്കോ മോനെ, മോനെ തലക്ക് കെട്ടിക്കോ.
ഏ ആണ്ടാ
ആ പോത്ത് നിൽക്കാനായി
ഏയ് അവനോട് കഴിച്ചല്ലേ?
ആരാ
ഇതിനപ്പുറത്തേക്ക്.
ഹലോ
ഇവനവിടെ കിട്ടുക? ഓനെ കഴിച്ചിട്ട് ഓനവിടെ കിട്ടുക
ഹലോ, വാലൈക്കും സ്ലാം.
കേട്ടോ. പോത്തുകളെ കണ്ടോളിട്ടോ, നല്ല വീശിച്ചോളി.
ഞാനിതാ പാലത്തറ ട്രിപ്പ് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയാണ്.
ആ വണ്ടി പോക്ക് തിരിയോ?
ആ പറഞ്ഞോളി. എങ്ങനെ
അപ്പോൾ ഇതാണ് മുതലാളി. ഇനിയിപ്പോൾ കൊടുക്കാനുള്ള മുതലാളി കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക കേട്ടോ.
അറിയില്ല, ഓലിപ്പോഴും പെരീക്ക് എത്തിയില്ല. ഞങ്ങളിവിടെ പോയിന്ന് കുഞ്ഞിന്റെ അമ്മോശന്റെ അടുത്തേക്കേ.
നെഗോഷ്യബിളാണ്.
കുഴപ്പമൊന്നുമില്ല, റാഹത്ത് തന്നെയാണ്. ക്ഷീണമൊക്കെ മാറിയിരിക്കണ ആളാ.
വിലപ്പാകൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാം.
ക്ഷീണമൊക്കെ മാറിയിരിക്കണ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം നമ്മളിങ്ങനെ കൊടുന്ന് ഓരോന്ന് കൊടുന്ന് നിർത്തി നന്നാക്കിയിട്ടാണ് വിൽപ്പന നടത്തൽ.
ആ ആ ആ
ഓരോന്ന് നമുക്ക് പറ്റി നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ല നോക്കിയിട്ട് എടുക്കൽ.
ഏ
ഏ അപ്പോൾ ഇവനാണ് കൊണ്ടുപോകാനുള്ളത്.
ആ കുഴപ്പമൊന്നുമില്ല.
അപ്പം നാളത്തെ പരിപാടിക്കാണ്, തിരുനാവായക്കാണ് പോകാനുള്ളത് കേട്ടോ.
ഓപ്പറേഷൻ കഴിഞ്ഞ് ആള് റൂമിലുണ്ട്, ഞങ്ങൾ പോയി കണ്ടു.
നമ്മൾ തിരുനാവായ ഭാഗത്തേക്കാണ് കൊണ്ടുപോകാനുള്ളത്.
ആ പോയി വന്നു, ഞാനും എല്ലാരും കൂടി പോയിന്ന്, കുഞ്ഞുമോളും ഞങ്ങളെ കൂടി പോയിന്ന്. ആ ഇപ്പൊ എത്തിയിട്ടുള്ളൂ ഞങ്ങള്.
അങ്ങനെ ഓനെ
ഇപ്പൊ എത്തിയാണ്. ഞാൻ ഇങ്ങനെ ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്. ഒരു പെരിയിലുണ്ട്, കാക്കനി കുളിച്ചാ കിട്ടും. ആ
ബല്ലാരി ഉണ്ട് സജീവമായിട്ട്. ബല്ലാരിക്ക് നാളെ പണിയെടുക്കാനുള്ളതാണ്. രണ്ടാളും കൂടി വലിയ മാറ്റമൊന്നും ഇല്ലല്ലേ? ഏ എന്തിയേ മേമലാക്ക? ഭാവിയും പോത്തും കൂടി വലിയൊരേ മാറ്റമൊന്നും ഇല്ല അറിയാ. ഏ
മനസ്സിലാ.
ഓനാ വെള്ളട്ടപ്പോഴേ ഏ
ആ ആ വെള്ളട്ട പാള് പുലിയായിരുന്നല്ലേ?
ആള് പുലിയായിന്ന്. ഏ
ചേച്ചി പോടല്ല നല്ല പുറ്റുള്ളൂ എണ്ണ കഴിയില്ല.
അതാണ് പിടിച്ചോളൂ.
മാനു ഒന്ന് കുറച്ചിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നിൽക്കേ.
ഞാനോ?
ആ ഒരു മിനിറ്റ് കേട്ടോ, ഇങ്ങോട്ട് നോക്കിട്ടാ.
ആ ആണോ? ആയി.